നാരായണ കവചം എന്നാണ് പേരിട്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ബ്രഹ്മസ്വരൂപമാണ് നാരായണ ശബ്ദം, ബ്രഹ്മസ്വരൂപമാണ്. അത് രൂപമില്ല, അതിൻ്റെ ചൈതന്യത്തെ നമ്മളിലേക്ക് കൊണ്ടുവരികയാണ്. അതിന് ഒരു മൂർത്തരൂപം ആദ്യം സങ്കല്പിക്കണം. അഷ്ടഗുണോ അഷ്ടബാഹു, എട്ട് കൈകളും എട്ട് ഗുണത്തോടും കൂടിയിട്ടാണ്. അതെങ്ങനെയാണ് ധ്യാനിക്കണത്? ഗരുഡന്റെ കന്ധരത്തിൽ നിൽക്കുക. നാരായണ കവചത്തിൽ ആദ്യം തന്നെ ഭഗവാനെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഭഗവാനെ നമ്മുടെ ശരീരത്തിലേക്ക് ആവാഹിക്കുക, സ്തുതിച്ച് ആവാഹിക്കുകയാണ്. അംഗപ്രത്യംഗം ഭഗവാനെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം, ന്യസിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭഗവാന്റെ ഓരോ ശക്തികളെയും. പിന്നെ അസുഖങ്ങൾ വരാതിരിക്കാനും ഇപ്പോഴുള്ള അസുഖങ്ങൾക്ക് ഔഷധങ്ങൾ ഫലിക്കാനും നാരായണ കവചം ചൊല്ലിയതിന് ശേഷം ആദ്യം മരുന്ന് കഴിച്ചു തുടങ്ങുന്നത് വളരെ വിശേഷമാണ്. ഔഷധം ഫലിക്കും. അതും ചൊവ്വാഴ്ചയാണെങ്കിൽ ഏറ്റവും നല്ലത്. എപ്പോഴും ഔഷധം ആദ്യം കഴിക്കേണ്ട ദിവസം ചൊവ്വാഴ്ചയാണ്. ഒരു ചികിത്സയ്ക്ക് ആദ്യം ഡോക്ടറെ കാണാൻ ഏറ്റവും നല്ലത് ചൊവ്വാഴ്ചയാണ്. ഓ, ഇനി ചൊവ്വാഴ്ച അപ്പോയിൻമെൻറ്റുകളുടെ കളിയായിരിക്കും ഡോക്ടർമാർക്ക്. പിന്നെ മറ്റ് ഊതിബാധകൾ, ഈവൻ മറ്റ് വ്യക്തികളുടെ ദുഷിച്ച ആശയങ്ങൾ നമ്മളെ ബാധിക്കുന്നതെന്ന് പോലും നാരായണ കവചത്തിൻ്റെ ധ്യാനം നമ്മളെ രക്ഷിക്കും. വെറുതെ കവചം ജപിച്ചു പോയിട്ട് കാര്യമില്ല, അതിൻ്റെ അർത്ഥം ധ്യാനിക്കണം എന്നാണ്. ആ അർത്ഥധ്യാനം വളരെയധികം ഗുണം ചെയ്യും. നമ്മുടെ ശത്രുക്കളിൽ നിന്നും ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും അവരുടെ വിചാരങ്ങളിൽ നിന്നും അവർ നമ്മളെക്കുറിച്ച് ദുഷിച്ച് വിചാരിക്കുന്നതെന്നും രക്ഷപ്പെടുത്തണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ശത്രു എന്നുള്ളത് തന്നെ നമ്മളൊന്ന് രണ്ടായി കാണാം. ഒന്ന് പുറത്തുനിന്നുള്ള ശത്രുക്കൾ ഇരിക്കട്ടെ, അതിലും വലിയ ആൾക്കാരകത്തുണ്ട്, നമ്മുടെ അകത്തിരിക്കുന്ന ഷഡ്രിപുക്കൾ അല്ലേ, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം. ഏതാ ദുന്തുകാരി ഇരുന്ന മുളയുടെ ആറ് മുട്ട് പൊട്ടിക്കാം. അതിന് നാരായണ കവചം വളരെ ബെസ്റ്റാണ്. ഏഴാമത്തെ മുട്ട് പൊട്ടിക്കണമെങ്കിൽ ഭക്തി വേണം.